ജീവിതത്തിൽ എപ്പോഴെങ്കിലും നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ ഒരു കാര്യം ചെയ്യാൻ തുടങ്ങിയാൽ പെട്ടെന്ന് ബോറടിക്കുന്നു എന്ന്? അല്ലെങ്കിൽ വലിയ ആവേശത്തോടെ തുടങ്ങിയ പല കാര്യങ്ങളും പകുതി വഴിയിൽ വെച്ച് ഉപേക്ഷിക്കേണ്ടി വന്നിട്ടുണ്ടോ? എന്തുകൊണ്ടാണ് നമുക്ക് പലപ്പോഴും മോട്ടിവേഷൻ നിലനിർത്താൻ കഴിയാത്തത്? ഇതിനുള്ള ഉത്തരം ഒരു ചെറിയ മനഃശാസ്ത്ര നിയമത്തിലുണ്ട്. ഇതിനെയാണ് ഗോൾഡിലോക്സ് റൂൾ എന്ന് വിളിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ വിജയികൾ, അത് സ്പോർട്സിലായാലും ബിസിനസ്സിലായാലും ഉപയോഗിക്കുന്ന ഒരു സീക്രട്ടാണിത്. എങ്ങനെയാണ് ബോറടി മാറ്റിവെച്ച് ചെയ്യുന്ന കാര്യത്തിൽ 100% ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ഈ നിയമം നിങ്ങളെ സഹായിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ആദ്യമായി എന്താണ് ഈ പേരിന് പിന്നിലെന്ന് നോക്കാം. നിങ്ങൾ കുട്ടിക്കാലത്ത് ഗോൾഡിലോക്സിന്റെയും മൂന്ന് കരടികളുടെയും കഥ കേട്ടിട്ടുണ്ടോ? ഗോൾഡിലോക്സ് എന്ന പെൺകുട്ടി കാട്ടിലെ ഒരു വീട്ടിൽ ചെല്ലുന്നു. അവിടെ മൂന്ന് പാത്രത്തിൽ ഭക്ഷണമുണ്ട്. ഒന്ന് വല്ലാതെ ചൂടുള്ളത്, ഒന്ന് വല്ലാതെ തണുത്തതും, എന്നാൽ മൂന്നാമത്തേത് കൃത്യം പാകത്തിനുള്ള ചൂട്. അവൾ അതാണ് തിരഞ്ഞെടുക്കുന്നത്. നമ്മുടെ തലച്ചോറും ഇതുപോലെ തന്നെയാണ് പ്രവർത്തിക്കുന്നത്. മനുഷ്യർക്ക് ഏറ്റവും കൂടുതൽ മോട്ടിവേഷൻ ലഭിക്കുന്നത് ഒരു കാര്യം കൃത്യം പാകത്തിന്, അതായത് കൂടുതൽ ബുദ്ധിമുട്ടുള്ളതുമാവരുത്, കൂടുതൽ എളുപ്പമുള്ളതുമല്ലാത്ത രീതിയിൽ കിട്ടുമ്പോഴാണ്. ഉദാഹരണത്തിന്, നിങ്ങൾ ടെന്നീസ് കളിക്കാൻ പോവുകയാണെന്ന് കരുതുക. നിങ്ങളുടെ എതിരാളി ലോക ചാമ്പ്യനായ റോജർ ഫെഡറർ ആണെങ്കിൽ എന്ത് സംഭവിക്കും? കളി തുടങ്ങുന്നതിന് മുമ്പേ നിങ്ങൾക്ക് തോൽക്കുമെന്ന് ഉറപ്പാണ്. അവിടെ നിങ്ങൾക്ക് മോട്ടിവേഷൻ ഉണ്ടാവില്ല, നിരാശയാവും ഫലം. ഇനി നിങ്ങളുടെ എതിരാളി ഒരു 5 വയസ്സുള്ള കുട്ടിയാണെങ്കിലോ, അവിടെയും നിങ്ങൾക്ക് മോട്ടിവേഷൻ ഉണ്ടാവില്ല. കാരണം അത് നിങ്ങൾക്ക് വളരെ എളുപ്പമാണ്, ബോറടി ആയിരിക്കും ഫലം. എന്നാൽ നിങ്ങളെ പോലെ തന്നെ കളിക്കാൻ അറിയുന്ന ഒരാളാണ് എതിരാളിയെങ്കിലോ, അവിടെയാണ് കളി മാറുന്നത്. അതായത് ജയിക്കാനും സാധ്യതയുണ്ട്, തോൽക്കാനും സാധ്യതയുണ്ട്. അവിടെയാണ് നിങ്ങളുടെ പൂർണ്ണ ശ്രദ്ധയും ആവേശവും വരുന്നത്. ഇതാണ് ഗോൾഡിലോക്സ് റൂളിന്റെ അടിസ്ഥാനം. ശാസ്ത്രീയമായി പറഞ്ഞാല് നമ്മൾ ചെയ്യുന്ന കാര്യത്തിന്റെ ബുദ്ധിമുട്ടും നമ്മുടെ കഴിവും തുല്യമായി വരുമ്പോഴാണ് നമ്മളൊരു ഫ്ലോ സ്റ്റേറ്റ് എന്ന അവസ്ഥയിൽ എത്തുന്നത്. സമയം പോകുന്നത് പോലും അറിയാതെ ഒരു കാര്യത്തിൽ മുഴുകിയിരിക്കുന്ന അവസ്ഥയാണിത്. നമ്മളിൽ പലരും മടിയന്മാരായത് കൊണ്ടല്ല കാര്യങ്ങൾ ചെയ്യാത്തത്, മറിച്ച് നമ്മൾ തിരഞ്ഞെടുക്കുന്ന ടാസ്കുകൾ തെറ്റായത് കൊണ്ടാണ്. ഒന്നുകിൽ അത് വളരെ ലളിതമായിരിക്കും, അപ്പോൾ നമ്മൾ ബോറടിച്ച് ഫോണിൽ നോക്കിയിരിക്കും. അല്ലെങ്കിൽ അത് നമ്മുടെ കഴിവിനേക്കാൾ വളരെ വലുതായിരിക്കും, അപ്പോൾ നമ്മൾ പേടിച്ച് പിന്മാറും. നിങ്ങൾ ഒരു പുതിയ ഭാഷ പഠിക്കാൻ തുടങ്ങുകയാണെന്ന് കരുതുക. ആദ്യത്തെ ദിവസം തന്നെ കടുപ്പമുള്ള ഗ്രാമർ പഠിക്കാൻ നോക്കിയാൽ നിങ്ങൾ നിർത്തിപ്പോകും. എന്നാൽ വെറും ABCD മാത്രം പഠിച്ചുകൊണ്ടിരുന്നാൽ ബോറടിക്കുകയും ചെയ്യും. ദിവസവും 5 പുതിയ വാക്കുകൾ വെച്ച് ചെറിയ ചെറിയ വാചകങ്ങൾ ഉണ്ടാക്കാൻ ശ്രമിച്ചാലോ, അത് നിങ്ങൾക്ക് മാനേജ് ചെയ്യാൻ പറ്റുന്ന ഒരു ചെറിയ വെല്ലുവിളിയാണ്.
അവിടെയാണ് നിങ്ങളുടെ പുരോഗതി ഉണ്ടാകുന്നത്. ശരി, തിയറിയൊക്കെ കൊള്ളാം, പക്ഷെ അത് നമ്മുടെ നിത്യജീവിതത്തിൽ പഠനത്തിലോ ജോലിയിലോ എങ്ങനെ പ്രാവർത്തികമാക്കാം? ഇതിന് ലളിതമായ ഒരു വഴിയുണ്ട്, 4% റൂള്. നിങ്ങൾ ചെയ്യുന്ന കാര്യത്തിന്റെ നിലവാരം എപ്പോഴും 4% വെച്ച് വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുക. വ്യായാമം ചെയ്യുകയാണെങ്കിൽ ജിമ്മിൽ പോകുമ്പോൾ ആദ്യത്തെ ദിവസം തന്നെ ഒരു 50 കിലോ ഒക്കെ എടുക്കാൻ നോക്കുന്നതിന് പകരം നിങ്ങൾ സ്ഥിരമായി എടുക്കുന്ന ഒരു 10 കിലോ അടുത്ത ആഴ്ച ഒരു 12 കിലോ ആക്കാൻ ശ്രമിക്കുക. ആ ചെറിയ വെല്ലുവിളി മതി നിങ്ങളുടെ തലച്ചോറിന് ഉന്മേഷം ലഭിക്കാൻ. വായന ശീലമില്ലാത്ത ആള് ഒരു ദിവസം കൊണ്ട് 50 പേജ് വായിക്കാൻ നോക്കിയാൽ നടക്കില്ല. പകരം ഇന്ന് 2 പേജ് വായിക്കുക, നാളെ 3 പേജ്. ആ ചെറിയ ചെറിയ മാറ്റം നിങ്ങൾക്ക് ഒരു വിജയിച്ച ഫീല് ഉണ്ടാക്കും. ഒരേ ജോലി ചെയ്ത് മടുത്തെങ്കിൽ അതിൽ പുതുതായി എന്തെങ്കിലും ഒന്ന്, ഒരേ ഒരു പുതിയ കാര്യം വ്യത്യസ്തമായി ചെയ്യാൻ ശ്രമിക്കുക. ഓർക്കുക, സന്തോഷം ലഭിക്കുന്നത് ലക്ഷ്യത്തിൽ എത്തുമ്പോൾ മാത്രമല്ല, ആ ലക്ഷ്യത്തിലേക്കുള്ള യാത്രയിൽ നമ്മൾ നേരിടുന്ന വെല്ലുവിളികളെ അതിജീവിക്കുമ്പോഴാണ്. മനുഷ്യൻ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്നത് ഒന്നും ചെയ്യാതിരിക്കുമ്പോഴല്ല, മറിച്ച് തനിക്ക് കഴിയുന്നതിന്റെ പരമാവധി ഉപയോഗിച്ച് ഒരു വെല്ലുവിളിയെ നേരിടുമ്പോഴാണ്. അതുകൊണ്ട് മടുപ്പ് തോന്നുമ്പോൾ ചിന്തിക്കുക, ഈ പണി എനിക്ക് എളുപ്പമായത് കൊണ്ടാണോ അതോ താങ്ങാവുന്നതിലും അപ്പുറമായത് കൊണ്ടാണോ? എന്നിട്ട് കൃത്യം പാകത്തിന് ക്രമീകരിക്കുക. Goldilocks rule നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ മോട്ടിവേഷൻ നിലനിർത്താൻ നിങ്ങൾ എന്താണ് ചെയ്യാറുള്ളത്? അത് കമന്റ് ബോക്സിൽ അറിയിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയ അറിവുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി.